പതിവ് സമരരീതികൾ വിട്ട LDF സാർവദേശീയ തലത്തിലുള്ള സമരങ്ങളുടെ മാതൃക അവലംബിച്ച് നടത്തിയ പ്രക്ഷോഭമായിരുന്നു അനിശ്ചിതകാല രാപ്പകൽ സെക്രട്ടേറിയറ്റ് ഉപരോധം. അമേരിക്കയിലെ വാൾസ്ട്രീറ്റിലും ഈജിപ്തിലെ തെഹ്രി ചത്വരത്തിലും പൊടുന്നനെ പ്രക്ഷോഭകർ തടിച്ചുകൂടുകയായിരുന്നെങ്കിൽ നല്ല തയ്യാറെടുപ്പോടെയാണ് തലസ്ഥാനത്തേക്ക് പ്രവർത്തകരെ എത്തിച്ചതെന്ന് മാത്രം. എങ്കിലും സമീപകാലത്ത് തലസ്ഥാനം കണ്ട ഏറ്റവും ജനപങ്കാളിത്തമുള്ള സമരമായിരുന്നു ഇത്. 1.5 ദിവസം നീണ്ട സമരത്തിന്റെ ഫലശ്രുതി വായിക്കുമ്പോൾ ഇടതുമുന്നണിക്ക് നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമാകും. ടി പിയുടെ ദാരുണമായ കൊലപാതകം CPM-നും പൊതുവിൽ LDF-നും ഉണ്ടാക്കിയ വിശ്വാസ്യതാ നഷ്ടം, തുടർച്ചയായ സമരപരാജയങ്ങളിലൂടെ ഉണ്ടായ ക്ഷീണം എന്നിവ ഒറ്റയടിക്ക് മാറ്റാൻ ഈ സമരത്തിലൂടെ ഇടതുമുന്നണിക്ക് കഴിഞ്ഞു. അതുതന്നെയാണ് ഈ സമരത്തിന്റെ ഏറ്റവും പ്രധാന നേട്ടം. ഏറെക്കുറെ നിർജ്ജീവമായി കിടന്ന മുന്നണിയുടെ താഴെത്തട്ട് മുതൽ ജില്ല വരെയുള്ള ഘടകങ്ങളെ സജീവമാക്കാനും നല്ല ഏകോപനത്തിലൂടെ അവരെ സമരപാതയിലേക്ക് തിരിച്ചു നടത്താനായി എന്നതും എടുത്തു പറയേണ്ട നേട്ടമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ ഇത് മുന്നണിക്ക് വലിയ തോതിൽ ഗുണം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് സംഘടനാപരമായി ഈ നേട്ടങ്ങൾക്ക് പിന്നിലേക്ക് സമരത്തിന്റെ ഉപോൽപ്പന്നം മാത്രമായ ജുഡീഷ്യൽ അന്വേഷണം ഒതുങ്ങിപ്പോകുന്നതും. എന്നാൽ മുഖ്യമന്ത്രിയുടെ പരസ്യപ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പ് വരെ ജുഡീഷ്യൽ അന്വേഷണം മാത്രം അംഗീകരിക്കാനാവില്ലെന്ന് ആവേശപൂർവ്വം വാദിച്ച നേതാക്കൾ പ്രഖ്യാപനത്തിന് പിന്നാലെ സമരം നിർത്തിപ്പോയത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമില്ല. ഫലത്തിൽ നല്ല ക്ലൈമാക്സിൽ അവസാനിക്കേണ്ട സമരം ആന്റി ക്ലൈമാക്സിൽ അവസാനിച്ചതുപോലെയായി. തട്ടിപ്പ് കേസിൽ കുറ്റപത്രം നൽകിയാൽ ജുഡീഷ്യൽ അന്വേഷണമാകാമെന്ന് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. സമരത്തിലൂടെ ഉന്നയിച്ച ആവശ്യങ്ങൾ ഒന്ന് സാധിച്ചെടുത്തുവെന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും അത് പല നേതാക്കൾക്കും അണികൾക്കും ഇനിയും ദഹിക്കുന്നില്ല. അപ്പോഴാണ് ഘോഷിക്കപ്പെടുന്ന സമരവിജയം ഭാഗികമാണെന്ന വിലയിരുത്തലുകൾ പ്രസക്തമാകുന്നത്. സമരം തീർക്കാൻ ഭരണമുന്നണിയുമായി രഹസ്യ സംഭാഷണങ്ങൾ നടന്നുവെന്ന ആക്ഷേപവും ഇതിനൊപ്പമുണ്ട്. രാഷ്ട്രീയ എതിരാളികളുമായി ധാരണയുണ്ടാക്കിയെന്ന ആരോപണം തെളിയിക്കപ്പെട്ടാൽ അതിൽ പരമൊരു നാണക്കേട് മുന്നണിക്കിനി വരാനുമില്ല. R Sreejith, Thiruvananthapuram, India Vision.